ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് മാങ്ങ ചേർത്ത കയ്പ്പയ്ക്കക്കറിയും കൊണ്ടാണ്. ഇതിനായി ഒരു കുക്കറെടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് വെള്ളമൊഴിച്ച് വേവിച്ച് വെച്ചതിന് ശേഷം ചീനച്ചട്ടി എടുത്ത് അതിൽ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ ഉലുവ, കറിവേപ്പില, ഉള്ളി, നാളികേരം എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയും ചേർത്ത് ഇളക്കുക. എന്നിട്ട് വാങ്ങി അരച്ച് വയ്ക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ചീനച്ചട്ടിയിലെ ചൂടായ എണ്ണയിൽ കടുകിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്തി നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച കയ്പ്പയ്ക്ക ഇട്ടുകൊടുത്ത് അതിൽ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് ഏകദേശം ഒന്ന് മൂപ്പാവുമ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മാങ്ങ ചേർത്തി നല്ലവണ്ണം വെന്ത് പാകമാകുമ്പോൾ വാങ്ങി വെച്ച് ഉപയോഗിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. വീണ്ടും കാണാം.